തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്ക് വന്ദനം. ഒരു ദിവസം പ്രണയത്തിലകപ്പെട്ട് പ്രായത്തിൻ്റെ ചില ചാബല്യങ്ങൾ മുങ്ങിയിട്ട് തൻ്റെ മകൻ തിരിച്ചു വന്നപ്പോൾ എല്ലാവരും അവനെ കുറ്റപ്പെടുത്തി, ബന്ധുക്കളും അവൻ്റെ സഹോദരങ്ങളുമൊക്കെ കുറ്റപ്പെടുത്തി. ഒത്തിരി വിഷമിച്ച് അവൻ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ അപ്പൻ വന്ന് അവനോട് പറഞ്ഞു, എനിക്ക് നിന്നെ മനസ്സിലാവും. ഇത് കേട്ടിട്ട് അവൻ അപ്പൻ്റെ നെഞ്ചിൽ ഇത്തിരി നേരം ചാരിക്കിടന്ന് കരഞ്ഞു പതിയെ. സുവിശേഷത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ ന്യായീകരിക്കുന്നൊരു ഭാഗം നമ്മൾ കാണും. സാബത്ത് ദിവസം ഗോതമ്പ് വയലിലൂടെ നടന്നു പോകുന്ന ശിഷ്യന്മാർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് മറ്റുള്ളവർ അവരെ കുറ്റപ്പെടുത്തി തുടങ്ങിയപ്പോൾ യേശു അവരെ ന്യായീകരിക്കുന്നുണ്ട്. അവരോടൊപ്പം നടക്കുന്ന ക്രിസ്തു ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്: ദാവീദ് അബിയാഥർ പുരോഹിതനായിരിക്കെ പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാവുന്ന കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിച്ചുവെന്ന്. സാപത്തിനെ പോലും മനുഷ്യന് വേണ്ടിയിട്ട് ക്രിസ്തു മാറ്റിവെക്കുകയാണ്. മനുഷ്യനെ ന്യായീകരിച്ച് കൂടെ നടക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ സുവിശേഷത്തിൽ കണ്ടെത്തും. മനുഷ്യനെ ന്യായീകരിച്ച് അവനോടൊപ്പം നടക്കുന്ന മറ്റൊരു ദൈവത്തെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് വിവരിക്കുന്നത്. സായാഹ്നമായപ്പോൾ ദൈവം ഏദൻ തോട്ടത്തിൽ ഉലാത്താനിറങ്ങി. ആ സമയത്താണ് ദൈവം ചോദിക്കുന്നത്, ആദം നീ എവിടെയാണെന്ന്. പാപം ചെയ്യുന്ന മനുഷ്യനെ ന്യായീകരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ വിളിക്കാവുന്ന പേരാണ് കരുണയെന്നത്.
നമ്മുടെ എല്ലാ കുറവുകളെയും അറിയാവുന്ന ദൈവം നമ്മുടെ ഇരിപ്പും നടപ്പും അങ്ങ് അവിടുന്ന് പരിശോധിച്ചറിയുന്നുണ്ടെന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ നമ്മോടൊപ്പം ഇരുന്ന് പലപ്പോഴും നമ്മെ ന്യായീകരിക്കാറുണ്ട്. ഒരുപക്ഷെ അത് നമ്മുടെ സുഹൃത്തായിരിക്കാം, നമ്മുടെ അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം. ഇവരിലൂടെയൊക്കെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. നമ്മൾ ഏതൊക്കെയോ നിമിഷങ്ങളിൽ ഇതുപോലെ ചില സാന്ത്വനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ പലപ്പോഴും നമ്മൾ വ്യാഖ്യാനിക്കുന്നത് മാനുഷികമായിട്ടാണ്. എന്നാൽ മാനുഷികമായിട്ട് നടക്കുന്ന എല്ലാ ആശ്വാസങ്ങളെയും ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടെ നടക്കുന്ന ദൈവം സുഹൃത്തായിരിക്കാം, സഹോദരനായിരിക്കാം, അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം. എങ്ങനെയാണെങ്കിലും ദൈവമാണ് നിൻ്റെ കൂടെ നടക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ, മാനുഷികമായ ആശ്വാസങ്ങളെ ദൈവികമായി നിർവചിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.